ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. അതായത് American president Donald Trump November ഒന്ന് മുതൽ ചൈനയ്ക്കെതിരെ നൂറ് ശതമാനം ടാരിഫ്, അതായത് ചുങ്കം ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെ ആഗോള ഓഹരി ക്രിപ്റ്റോ വിപണികൾ തകർക്കുകയാണ്, തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ ചുമത്തിയപ്പോൾ നമുക്കറിയാം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ അത് വല്ല വ്യാവസായിക മേഖലയൊക്കെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് അൻപത് ശതമാനം തീരുവയാണ് ഉയർത്തിയത്. അതിനെ ട്രംപ് പറയുന്നത് എന്താണ്? റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നു, അതുവഴി റഷ്യ ഉക്രൈനെതിരെ ആയുധങ്ങൾ വാങ്ങുന്നു. ഈ പണം, അതായത് ഇന്ത്യ റഷ്യയ്ക്ക് എണ്ണ വാങ്ങുമ്പോൾ നൽകുന്ന പണം കൊണ്ട് ഉക്രൈൻ ആയുധങ്ങൾ വാങ്ങി ഉക്രൈനെതിരെ അടിക്കുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. അതിന് ട്രംപ് ഇങ്ങനെ ട്രംപിനെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ തോന്നുന്ന ആ രാജ്യത്തിനൊരു ഉപരോധം, അതിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ വ്യക്തിപരമായ കാരണങ്ങളായിരിക്കാം. അതാണ് ട്രംപിൻ്റെ ഒരു ഒരു നേതാവ് എന്ന രീതിയിലല്ല ട്രംപ് ഒരിക്കലും പെരുമാറുക. ഒരു നേതാവ് എങ്ങനെയാണ് എന്ന് പോലും ട്രംപിന് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഈ ക്രിപ്റ്റോ വിപണികൾ, ആഗോള ഓഹരികളൊക്കെ തകർന്നിരിക്കുകയാണ്. ഈ പ്രസ്താവന ആഗോള വ്യാപാരത്തിൽ വലിയ സംഘർഷം സൃഷ്ടിക്കുമെന്ന ഭയം കാരണം ഒറ്റ ദിവസം കൊണ്ട് വാൾസ്ട്രീറ്റ് ഓഹരി വിപണിയുടെ മാർക്കറ്റ് മൂല്യത്തിൽ ഒന്നേ പോയിന്റ് ആറ് അഞ്ച് ട്രില്യൺ ഡോളറിന്റെ ഏകദേശം നൂറ്റി മുപ്പത്തിയാറ് ലക്ഷം കോടി രൂപയാണ് നഷ്ടപ്പെടുത്തിയത്. ഈ മാസം അവസാനം നടക്കാനിരിക്കുന്ന എ പി ഇ സി ഉച്ചകോടിയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ച റദ്ദാക്കണമെന്നും ട്രംപ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ സാങ്കേതിക നിയന്ത്രണങ്ങൾക്ക് മറുപടിയായി ചൈനയും തങ്ങളുടെ നീക്കങ്ങൾ ശക്തമാക്കിയിരുന്നു. ലോകത്തെ ഏറ്റവും അധികമുള്ള അപൂർവ ധാതുക്കളുടെ, അതായത് റോ റയർ എർത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ റയർ എർത്ത് മിനറൽസ് എന്ന് പറയുന്ന അപൂർവ ധാതുക്കളുടെ ശേഖരം, അത് ചൈനയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിൻ്റെ കയറ്റുമതിക്ക് ചൈന പുതിയ ലൈസൻസ് സംവിധാനം ഏർപ്പെടുത്തുകയും യു എസ് കപ്പലുകൾക്ക് പുതിയ തുറമുഖ ഫീസുകൾ ചുമത്തുകയും ചെയ്തു. ഇതിനെ സാങ്കേതിക യുദ്ധത്തിന് മറുപടിയായ ദുഷ്പ്രേരിത നീക്കമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ടാരിഫ് വർധന പ്രഖ്യാപിച്ചത്. വിദഗ്ധരുടെ മുന്നറിയിപ്പ്: ലോകത്തിലെ എഴുപത് ശതമാനം അപൂർവ ധാതുക്കളും തൊണ്ണൂറ് ശതമാനം ശുദ്ധീകരണ ശേഷിയുള്ളതും കൈവശമുള്ള ചൈനയുടെ ഈ നിയന്ത്രണം ഇലക്ട്രിക് വാഹനങ്ങൾ, സെമി കണ്ടക്ടറുകൾ, പ്രതിരോധ വ്യവസായങ്ങൾ തുടങ്ങിയ മേഖലകളുടെ വിതരണ ശൃംഖലയെ ഗുരുതരമായി ബാധിക്കും. ട്രംപിന്റെ പ്രഖ്യാപനം യു എസ് വിപണികളെ, അതായത് യു എസ് ഓഹരി വിപണികളെ കഴിഞ്ഞ ആറു മാസത്തിനിടെ ഏറ്റവും വലിയ ഇടിവിലേക്ക് നയിച്ചിട്ടുണ്ട്. അതായത് പിന്നെ ഈ സൂചി പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഓഹരി വിപണിയുടെ സൂചിക തന്നെ ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ടെസ്ല, ആമസോൺ തുടങ്ങിയ മുൻനിര ടെക് ഭീകരന്മാർ അടങ്ങുന്ന ഓഹരി ശരാശരി മൂന്ന് പോയിന്റ് എട്ട് ശതമാനം വീഴ്ച വരെ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. വിപണിയിലെ ആശങ്കയുടെ അളവ് രേഖപ്പെടുത്തുന്ന പിന്നെ കൃത്യമായ കാര്യങ്ങൾ. ഏപ്രിൽ മുതൽ ആദ്യമായി ഇതിന് ഇരുപതിന് മുകളിൽ കയറി എന്നുള്ളതാണ്. എന്നാൽ അപൂർവ ധാതു മേഖലയുമായി ബന്ധപ്പെട്ട ഓഹരികൾ മാത്രം കുത്തനെ ഉയർന്നു. അതായത് ഓഹരി വിപണിയെ മാത്രമല്ല ക്രിപ്റ്റോ കറൻസി വിപണിയെയും ട്രംപിന്റെ പ്രഖ്യാപനം പിടിച്ചുലച്ചു എന്നുള്ളതാണ്. ക്രിപ്റ്റോ വിപണിയിൽ ഏകദേശം മുന്നൂറ് മില്യൺ ഡോളറിന്റെ മാർക്കറ്റ് മൂല്യം ഇല്ലാതായി. ഒരു മണിക്കൂറിനുള്ളിൽ ഇരുപത് മില്യൺ ഡോളർ മൂല്യമുള്ള ഇടപാടുകൾ ലിക്വിഡേറ്റായി. ബിറ്റ്കോയിൻ പന്ത്രണ്ട് ശതമാനം ഇടിഞ്ഞ് അത് അതായത് മൂന്ന് പോയിന്റ് പൂജ്യം പൂജ്യമായി താഴ്ന്നു എന്നുള്ളതാണ്. നേരത്തെ അത് പിന്നെ ആയി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ചിലായിരുന്നു, അതാണ് താഴ്ന്നത്. അമേരിക്കൻ സോയാബീൻ കർഷകർക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. സോയാബീൻ ഫ്യൂച്ചേഴ്സ് രണ്ട് ശതമാനം ഇടിഞ്ഞു. കോട്ടൺ, ഗോതമ്പ്, ചെമ്പ്, എണ്ണ തുടങ്ങിയ കച്ചവട വസ്തുക്കളുടെ വിലയിലും വലിയ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മധ്യ പൗരസ്ത്യ ദേശത്തെ സംഘർഷങ്ങൾ കുറയുന്നതിനും ആഗോള വിതരണം കൂടുന്നതിനും പിന്നാലെ എണ്ണ വില നാല് പോയിന്റ് രണ്ട് ശതമാനം ഇടിഞ്ഞ് ബാരലിന് അറുപത്, അതായത് ഡോളർ അറുപതിന് താഴെയായി എന്നുള്ളതാണ്. എണ്ണ വില കുറയുന്നു എന്ന ട്രംപിന്റെ അവകാശവാദത്തിന് ഇത് താൽക്കാലിക ബലം നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ട്രംപിന്റെ ഈ പുതിയ വ്യാപാര യുദ്ധ നീക്കം ലോക സാമ്പത്തിക നട്ടെല്ലിന് ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ടെക് ഓഹരികളിലെ വൻ നഷ്ടം, ക്രിപ്റ്റോ വിപണിയിലെ തകർച്ച, കൃഷിയെയും എണ്ണ എണ്ണയെയും ബാധിച്ച സ്ഥിതി എന്നിവയെല്ലാം ആഗോള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. നമുക്കറിയാം, ട്രംപിന്റെ ഈ താരിഫ് യുദ്ധം എന്നൊക്കെ പറയുന്നത് ട്രംപ് ചിന്തിക്കാതെ എടുത്ത് ചാടുന്ന കാര്യങ്ങളൊക്കെയാണ്. വലിയ നഷ്ടം അമേരിക്കയ്ക്ക് തന്നെ സംഭവിക്കും എന്നുള്ള കാര്യം ട്രംപ് ഓർക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചൈനയ്ക്ക് നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തി. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരെ ഇപ്പോൾ ഇന്ത്യയുമായി അവർക്ക് നല്ല ബന്ധമാണ്. അപ്പോൾ ചൈനയിൽ ചൈനീസ് സാധനങ്ങൾ വലിയ തീരുവ ഏർപ്പെടുത്തുമ്പോൾ അവരൊരു പക്ഷേ അത് ഇന്ത്യ കുറച്ചുകൂടി വലിയ വിപണിയാണ്. ചൈനീസ് സാധനങ്ങൾക്ക് ഏറ്റവും മാർക്കറ്റ് വാല്യൂ ഉള്ളത് ഇന്ത്യയിലാണ്. കാരണം അത് Chinese second quality, China quality എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യക്കാർക്കത് അഫോർഡബിൾ ആണ്. അവർക്കത് പിന്നെ എന്താ പറയുക, അവരത് മാറ്റി നിർത്തപ്പെടുന്നില്ല. അപ്പോൾ ഇന്ത്യൻ വിപണി കുറച്ചുകൂടി കൂടുതലായി ചൈന ഉപയോഗിക്കാൻ തുടങ്ങിയാൽ അമേരിക്ക സ്വാഭാവികമായും എട്ട് നിലയിൽ പൊട്ടുമെന്നുള്ള. ഇപ്പം തന്നെ അമേരിക്കയുടെ സാമ്പത്തിക നില നമ്മൾ ചിന്തിക്കുന്നത് പോലെ അത്ര ഭദ്രമല്ല. അത് കൃത്യമായി അത് അവലോകനം ചെയ്യുമ്പോൾ അത് പിന്നെ സാമ്പത്തിക വിദഗ്ധർ അടക്കം പറയുന്നുണ്ട്, അമേരിക്കയുടെ സാമ്പത്തിക നിലയിൽ വന്ന വീഴ്ച എത്രത്തോളം വലുതാണ്, അമേരിക്കയുടെ സാമ്പത്തിക നില എത്രത്തോളമാണ് തകരാറിലായിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി സാമ്പത്തിക വിദഗ്ധർ തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ സാ ട്രംപിൻ്റെ ഇത്തരം ഉപരോധങ്ങൾ, ഇന്ത്യക്ക് മേൽ ഉപരോധം തീർത്തപ്പോൾ ഇന്ത്യ അത് ഇന്ത്യയുടേതായ ഒരു വിപണി, നാൽപ്പതോളം വിപണികൾ ലോകത്ത് കണ്ടെത്താൻ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. നാൽപ്പതോളം രാജ്യങ്ങളിൽ ഇന്ത്യ വിപണി കണ്ടെത്താൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ അത് പല പല മേഖലകളിലേക്കും തിരിച്ച് ട്രംപിൻ്റെ ഈ ഒരു തിരിച്ചടിക്ക് വലിയ വില കൊടുക്കാതെ തന്നെ ഇന്ത്യ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ റയർ എർത്ത് തൊണ്ണൂറ് ശതമാനമുള്ളത് ചൈനയിലാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ, സെമി കണ്ടക്ടർ അടക്കമുള്ള റയർ എർത്തുകൾ ഇതൊക്കെ നിർമ്മിക്കുന്ന റെയർ എർത്തുകളുള്ളത് ചൈനയിലാണ്. അപ്പോൾ നൂറ് ശതമാനം തീരുവ ചൈനയ്ക്ക് മേൽ ഉയർത്തുമ്പോൾ ചൈന തിരിച്ചെട്ടിൻ്റെ പണി അമേരിക്കയ്ക്ക് നൽകും. അതുവഴി അമേരിക്കയുടെ പല വിപണികളും തകർന്ന് തക തരിപ്പണമാകും എന്നുള്ളതാണ്. കാരണം ഇപ്പം തന്നെ അമേരിക്കയിൽ നിന്ന് പലരും തങ്ങളുടെ മാർക്കറ്റുകൾ പിൻവലിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. പണ്ടാണ് അമേരിക്ക ഭയങ്കര സംഭവമാണ്, അമേരിക്കയിൽ പോയാൽ പണക്കാരാകാം, അമേരിക്ക ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണെന്നൊക്കെ. ഇപ്പം അങ്ങനെയല്ല. അമേരിക്ക ഇപ്പം അമേരിക്ക ഇല്ലാതെയും ജീവിക്കാം. അമേരിക്കയുടെ സാമ്പത്തിക എന്താ പറയുക, പിന്നെ പണ്ടൊക്കെ നട്ടല്ലേ, സാമ്പത്തികത്തിന് നട്ടൽ അമേരിക്കയായിരുന്നു. ഇന്ന് ഓരോ രാജ്യങ്ങളും അവരുടെ രാജ്യത്തെ വികസിപ്പിക്കാൻ സ്വതന്ത്രമായി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു മാതൃക ഇന്ത്യ എന്ന് തന്നെ പറയാം. സ്വദേശവൽക്കരണം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചൈനയെ പോലെ തന്നെ ഇന്ത്യയും സ്വദേശവൽക്കരണം ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്ക ഇനി നമ്മൾ അത്ര വലിയ പിന്നെ പ്രാധാന്യം കൊടുക്കുകയൊന്നും വേണ്ട. പല പല കമ്പനികൾ ഇന്ത്യയിൽ തന്നെ തുടങ്ങാം. ഇപ്പം ജർമ്മൻ കമ്പനിയായ നമ്മുടെ ഈ പിന്നെ വലിയ തുരങ്കങ്ങൾ നിർമ്മിക്കുന്ന പിന്നെ മെഷീനൊക്കെ ഉണ്ടാകുന്ന ജർമ്മൻ കമ്പനികൾ ഇന്ത്യയിൽ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ഇന്ത്യയിൽ തന്നെ ഓഫീസ് തുടങ്ങാം എന്നൊക്കെ അവർ തീരുമാനിക്കും. അപ്പം നാളെ നമുക്കാരെയും ആശ്രയിക്കാതെ തന്നെ ഇന്ത്യയിൽ തന്നെ പല അമേരിക്കൻ കമ്പനികളും ഇന്ത്യയിൽ അവരുടെ ഓഫീസ് തുടങ്ങാൻ തയ്യാറാവുന്നു. ചൈനീസ് കമ്പനികൾ, ജപ്പാൻ, ജർമ്മനി അങ്ങനെയുള്ള പലതും ഇന്ത്യയിലേക്ക് നിക്ഷേപം നടത്താൻ ശ്രമിക്കുന്നു. പിന്നെ രാജ്യങ്ങൾ സ്വന്തം കാലിൽ അമേരിക്ക ആശ്രയിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയിലേക്ക് വരുന്നു. ഇവിടെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടുന്ന അമേരിക്കയ്ക്കാണെന്നുള്ളത് പാവം അമേരിക്ക മറന്നു പോകുന്നു എന്നുള്ളതാണ്.